കൊച്ചി നഗരം തിരക്കുകളുടെയും ഗതാഗതക്കുരുക്കുകളുടെയും നടുവിൽ ശ്വാസം മുട്ടുന്നു. എങ്കിലും ഡോക്ടർ പാർവതിയുടെ ക്യാബിനിൽ മാത്രം വല്ലാത്തൊരു നിശബ്ദത തളം കെട്ടി നിന്നിരുന്നു. നഗരത്തിലെ പ്രശസ്തമായ സ്വകാര്യ ആശുപത്രിയിലെ സീനിയർ കൺസൾട്ടന്റാണവൾ. പുറമെ സൗമ്യയും കരുത്തുറ്റവളുമായി തോന്നിക്കും. എങ്കിലും അവളുടെ ഉള്ളിൽ ഉണങ്ങാത്ത ഒരു മുറിവുണ്ടായിരുന്നു. 2 വർഷങ്ങൾ. ഹരിശങ്കർ പോയിട്ട് 2 വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. പെരിയാറിന്റെ ആഴങ്ങളിലേക്ക് ആ കാർ മറിഞ്ഞു വീണു. അപ്പോൾ അത് കൊണ്ടുപോയത് പാർവതിയുടെ ജീവന്റെ പാതിയെ കൂടിയായിരുന്നു. ഹരിയുടെ മൃതദേഹം പോലും കണ്ടെത്തിയിരുന്നില്ല. അത് ആ വേദനയുടെ ആഴം വർദ്ധിപ്പിച്ചു. ഓർമ്മകളുടെ വേലിയേറ്റത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവൾ ജോലിയിൽ അഭയം തേടി. പിന്നെ ഈശ്വരനിലും. എന്നും വൈകുന്നേരം ഡ്യൂട്ടി കഴിയുന്നു. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ പോവുക എന്നത് പാർവതിയുടെ ദിനചര്യയുടെ ഭാഗമായിരുന്നു. ക്ഷേത്രത്തിലെ കർപ്പൂരഗന്ധവും മണിനാദവും അവൾക്ക് അല്പമെങ്കിലും ആശ്വാസം നൽകി. പടിഞ്ഞാറേ നടയിൽ ഇരുട്ടിന്റെ മറവിലൊരു രൂപം പതിവായി ഇരിക്കാറുണ്ടായിരുന്നു. മുഷിഞ്ഞ വസ്ത്രങ്ങളും ജടപിടിച്ച മുടിയുമുള്ള ബാലൻ എന്ന ഭിക്ഷക്കാരൻ. മറ്റുള്ളവർ അവനെ അവജ്ഞയോടെ നോക്കി. അപ്പോൾ പാർവതി അവനെ കരുണയോടെ കണ്ടു. അവന്റെ കണ്ണുകൾക്ക് വല്ലാത്തൊരു തിളക്കമുണ്ടായിരുന്നു. ആ നോട്ടം പലപ്പോഴും പാർവതിയെ അസ്വസ്ഥയാക്കിയിരുന്നു. എന്തോ ഒരു പരിചയം ആ കണ്ണുകളിൽ അവൾ കണ്ടു തുടങ്ങിയിരുന്നു.
ഒരു കാർമേഘം മൂടിയ സായാഹ്നം. ക്ഷേത്രദർശനം കഴിഞ്ഞ് മടങ്ങുകയായിരുന്നു പാർവതി. മഴ പെയ്യാൻ വെമ്പുന്ന ആകാശത്തിനു താഴെ ബാലൻ അവളെ കാത്തിരിക്കുന്നതുപോലെ തോന്നി. അവൾ പതിവ് പോലെ കുറച്ചു രൂപ അവനു നേരെ നീട്ടി. എന്നാൽ ഇത്തവണ അവൻ ആ പണം സ്വീകരിച്ചില്ല. പകരം അവൻ എഴുന്നേറ്റ് നിന്ന് അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ നോട്ടത്തിന് ഒരു ഭിക്ഷക്കാരന്റെ യാചനയായിരുന്നില്ല ഉണ്ടായിരുന്നത്, മറിച്ച് ഒരു കാമുകന്റെ അധികാരമായിരുന്നു. ഡോക്ടർ, എന്നെ വിവാഹം കഴിക്കാമോ? പാർവതി സ്തംഭിച്ചുപോയി. ചുറ്റുമുള്ള ശബ്ദങ്ങൾ നിലച്ചതുപോലെ തോന്നി. ഒരു നിമിഷം അത്ഭുതവും പിന്നാലെ കടുത്ത ദേഷ്യവും അവളിൽ നുരഞ്ഞു പൊങ്ങി. ഭർത്താവിന്റെ ഓർമ്മകളിൽ മാത്രം ജീവിക്കുന്നവളാണ് താൻ. തന്നോട് വഴിയിലിരിക്കുന്ന ഒരു ഭിക്ഷക്കാരൻ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുകയോ? എന്താണോ താൻ പറഞ്ഞത്? അവൾ വിറയലൂടെ ചോദിക്കാനാഞ്ഞു. പക്ഷേ അവന്റെ കണ്ണുകളിലെ ആഴം അവളെ നിശബ്ദയാക്കി. ഒന്നും മിണ്ടാതെ വേഗത്തിൽ കാറിൽ കയറി അവൾ അവിടെ നിന്നും പോയി. പക്ഷേ ആ ചോദ്യം അവളുടെ ഉറക്കം കെടുത്തി.
അടുത്ത ദിവസങ്ങളിൽ ബാലന്റെ പെരുമാറ്റത്തിൽ വലിയ മാറ്റങ്ങൾ കണ്ടുതുടങ്ങി. അവൻ വെറുമൊരു ഭിക്ഷക്കാരനല്ലെന്ന് പാർവതിക്ക് തോന്നിത്തുടങ്ങി. ഒരു ദിവസം ആശുപത്രിയിൽ നിന്ന് മടങ്ങുമ്പോൾ അവൻ അവളുടെ കാറിനു മുന്നിൽ ഒരു കടലാസ് കഷ്ണമെറിഞ്ഞു. അതിൽ കൊച്ചിയിലെ മയക്കുമരുന്ന് മാഫിയയുടെ ഒരു പ്രധാന ഒളിത്താവളത്തെക്കുറിച്ചുള്ള വിവരങ്ങളായിരുന്നു. അത് വളരെ കൃത്യമായ വിവരങ്ങളായിരുന്നു. ആദ്യം സംശയിച്ചെങ്കിലും പാർവതി ആ വിവരം സിറ്റി പോലീസ് കമ്മീഷണറെ അറിയിച്ചു. അത് നഗരത്തിലെ വലിയൊരു ലഹരി സംഘത്തെ പിടികൂടാൻ പോലീസിനെ സഹായിച്ചു. പിന്നീട് ബാലൻ പാർവതിയെ കാണുമ്പോഴെല്ലാം ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. പാർവതി, നിനക്ക് മഴയത്ത് ചൂടായ പരിപ്പുവടയും കട്ടൻ ചായയും കുടിക്കാൻ ഇഷ്ടമാണെന്നെനിക്കറിയാം.
നിന്റെ പിറന്നാളിന് ഹരി സമ്മാനിച്ച ആ നീല സാരി, അതാണോ ഇന്നും നിനക്ക് പ്രിയപ്പെട്ടത്? പാർവതി ഞെട്ടിവിറച്ചു. ഇതൊക്കെ ഹരിശങ്കരന് മാത്രം അറിയാവുന്ന കാര്യങ്ങളായിരുന്നു. അവരുടെ കിടപ്പുമുറിയിലെ സ്വകാര്യ സംഭാഷണങ്ങൾ പോലും ഈ അപരിചിതൻ എങ്ങനെ അറിഞ്ഞു? ഭയം അവളെ ഗ്രസിച്ചു. ആരാണിവൻ? ഹരിയുടെ ആത്മാവ് ഇവനിലൂടെ സംസാരിക്കുകയാണോ? അതോ തന്നെ ഭ്രാന്തിയാക്കാൻ ആരെങ്കിലും ശ്രമിക്കുകയാണോ? പാർവതിയിൽ ഭയം മുന്നിട്ട് നിന്നു.
സംശയത്തിന്റെ മുൾമുനയിൽ നിൽക്കാൻ പാർവതിക്ക് കഴിയില്ലായിരുന്നു. സത്യം കണ്ടെത്താൻ അവൾ തീരുമാനിച്ചു. ശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ഒരു ഡോക്ടറായിരുന്നു അവൾ. അടുത്ത ദിവസം ക്ഷേത്ര പരിസരത്ത് വെച്ച് ബാലൻ ചായ കുടിച്ചു. അവൻ വെച്ച ഒരു ഗ്ലാസ് അവൾ തന്ത്രപൂർവം കൈക്കലാക്കി. ആശുപത്രിയിലെ ലാബിലെ അതീവ സുരക്ഷയുള്ള മുറിയിൽ അവൾ എത്തി. ആ ഗ്ലാസിലെ ഉമിനീർ സാമ്പിളിൽ നിന്ന് അവൾ DNA വേർതിരിച്ചെടുത്തു. ഹരിയുടെ പഴയ മെഡിക്കൽ റെക്കോർഡുകളിൽ നിന്ന് DNA ലഭിച്ചിരുന്നു. അതുമായി അവൾ ഇത് താരതമ്യം ചെയ്തു. ഫലം വരാൻ വേണ്ടിവന്ന മണിക്കൂറുകൾ പാർവതിക്ക് യുഗങ്ങൾ പോലെ തോന്നി. ഒടുവിൽ കമ്പ്യൂട്ടർ സ്ക്രീനിൽ ആ റിസൾട്ട് തെളിഞ്ഞു. സാമ്യം സ്ഥിരീകരിച്ചിരിക്കുന്നു. പാർവതിയുടെ കണ്ണുകളിൽ ഇരുട്ടുകയറുന്നതുപോലെ തോന്നി. കൈകൾ വിറച്ചു. ബാലൻ, ആ ഭിക്ഷക്കാരൻ. അത് മറ്റാരുമായിരുന്നില്ല, മരിച്ചുപോയെന്ന് താൻ വിശ്വസിച്ച തന്റെ പ്രിയപ്പെട്ട ഹരിശങ്കർ.
പാർവതി കാറെടുത്ത് ക്ഷേത്രത്തിലേക്ക് കുതിച്ചു. അവിടെ പടിഞ്ഞാറേ നടയിൽ ആ പഴയ സ്ഥാനത്ത് അവനുണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങി അവൾ ഓടിച്ചെന്നു. ആ മുഷിഞ്ഞ വേഷത്തിനുള്ളിലെ ശരീരത്തെ അവൾ കെട്ടിപ്പിടിച്ചു പൊട്ടിക്കരഞ്ഞു. ഹരി! ആ വിളിയിൽ 2 വർഷത്തെ സങ്കടം മുഴുവൻ അലിഞ്ഞു ചേർന്നിരുന്നു. ബാലൻ, അല്ല, ഹരിശങ്കർ പതിയെ അവളെ അടക്കിപ്പിടിച്ചു. അവന്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. എനിക്ക് മാപ്പ് തരൂ പാർവതി. നിന്നെ ഇത്രയും നാൾ വേദനിപ്പിച്ചതിന് എനിക്ക് മാപ്പ് തരൂ. അവൻ ആ വലിയ സത്യം വെളിപ്പെടുത്തി. നഗരത്തിലെ പ്രമുഖ ബിസിനസ്സുകാരനാണ് രാജശേഖരൻ മുതലാളി. സാമൂഹിക പ്രവർത്തകനായ അയാൾ അഭിനയിക്കുകയായിരുന്നു. അയാളുടെ യഥാർത്ഥ മുഖം ഹരി വെളിപ്പെടുത്തി. രാജശേഖരന്റെ ഫാർമാ കമ്പനി ജീവൻ രക്ഷാ മരുന്നുകളിൽ മായം ചേർക്കുന്നു, നിരോധിത മരുന്നുകൾ നിർമ്മിക്കുന്നു. ഇതൊക്കെ ഹരി കണ്ടുപിടിച്ചിരുന്നു. ഞാനത് പുറത്തുവിടുമെന്ന് അവർ ഭയന്നു. പെരിയാറിലെ ആ അപകടം അവരാസൂത്രണം ചെയ്തതായിരുന്നു. പാർവതി, ഞാൻ മരിച്ചുവെന്ന് അവർ കരുതി. അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു. പക്ഷെ ഞാൻ ജീവിച്ചിരിപ്പുണ്ടെന്നറിഞ്ഞാൽ അവർ നിന്നെക്കൂടി കൊല്ലും. അതെനിക്ക് ഉറപ്പായിരുന്നു.
ഹരിയുടെ ശബ്ദമിടറി. രാജശേഖരന്റെ സാമ്രാജ്യം തകർക്കാൻ എനിക്ക് തെളിവുകൾ വേണമായിരുന്നു. ആരും ശ്രദ്ധിക്കാത്ത ഈ ഭിക്ഷക്കാരന്റെ വേഷം അതിനേറ്റവും അനുയോജ്യമായിരുന്നു.
നിന്നെയൊന്ന് കാണാതെ എനിക്ക് ജീവിക്കാൻ കഴിയില്ലായിരുന്നു. നിന്റെ സാമീപ്യമില്ലാതെ എനിക്ക് പറ്റില്ല. അതാണ് ഞാൻ ഈ ക്ഷേത്രനട തെരഞ്ഞെടുത്തത്. സത്യമറിഞ്ഞ പാർവതിക്ക് പുതിയൊരു ഊർജം ലഭിച്ചു. ഹരി ശേഖരിച്ച തെളിവുകൾ അവർ പോലീസിനു കൈമാറി. വീഡിയോ ദൃശ്യങ്ങളും രേഖകളും അതിലുണ്ടായിരുന്നു. പാർവതിയുടെ സാക്ഷിമൊഴിയും ഹരിയുടെ തെളിവുകളും രാജശേഖരനെ കുടുക്കാൻ മതിയായിരുന്നു. ഒരു രാത്രിയുടെ ഓപ്പറേഷനിൽ പോലീസ് രാജശേഖരനെയും കൂട്ടാളികളെയും വളഞ്ഞു. നിയമത്തിനു മുന്നിൽ അവർക്ക് പിടിച്ചു നിൽക്കാനായില്ല. കൊച്ചി നഗരത്തെ കാർന്നു തിന്നുകൊണ്ടിരുന്ന ഒരു വലിയ വിഷവിത്തിന് അവിടെ അറുതിയായി. കോടതി നടപടികൾ കഴിഞ്ഞു. മാധ്യമങ്ങളുടെ ബഹളങ്ങളും അവസാനിച്ചു. ജീവിതം ശാന്തമായ ഒരു നദി പോലെ ഒഴുകാൻ തുടങ്ങി. എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിൽ വീണ്ടും ഒരു സായാഹ്നം. ഇത്തവണ പാർവതി തനിച്ചല്ല. അവളുടെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഹരിശങ്കർ കൂടെയുണ്ട്. പഴയ പ്രസരിപ്പോടെ അവൻ അവൾക്കൊപ്പമുണ്ട്. അവർ നടയിലേക്ക് നോക്കി തൊഴുതു. നഷ്ടപ്പെട്ടുവെന്ന് കരുതിയ ജീവിതം തിരിച്ചുപിടിച്ചു. അതിന്റെ നന്ദിയായിരുന്നു അവരുടെ മനസ്സിൽ. നമുക്ക് പോകാം, ഹരി ചോദിച്ചു. ഉം. പാർവതി ചിരിച്ചു. ആ ചിരിയിൽ പഴയ സങ്കടത്തിന്റെ നിഴലുകൾ മാഞ്ഞുപോയിരുന്നു. കൊച്ചി നഗരത്തിലെ തിരക്കുകളിലേക്ക് അവരുടെ കാർ ലയിച്ചു ചേർന്നു. സ്നേഹത്തിന്റെ കരുത്തിൽ ഏതു പ്രതിസന്ധിയെയും മറികടക്കാം. ആ ജീവിതം ലോകത്തോട് വിളിച്ചു പറയുന്നത് അതായിരുന്നു.